മേയർ Arya rajendran പറയുന്നതൊക്കെ തെറ്റാണ്. അവരെ അങ്ങനെ ഒരു K S R T C driver overtake ചെയ്തിട്ടില്ല. അയാൾ തിരിഞ്ഞു നിന്ന് അവരോട് അശ്ലീല ആംഗ്യം കാട്ടിയിട്ടുമില്ല. ഇതൊക്കെ തെറ്റാണ്. അതല്ലെങ്കിൽ പിന്നെ എവിടെ പോയി ആ സി സി ടി വി ബസ്സിലുണ്ടായിരുന്നത്? ബസ്സിൽ സി സി ടി വി ഉണ്ടായിരുന്നത് ഇല്ലാതായിട്ടുണ്ടെങ്കിൽ അത് Arya rajendran പറയുന്ന കള്ളങ്ങൾ പൊളിയാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്നാൽ ഡ്രൈവർ യദുവോ വെറും പാവപ്പെട്ടവൻ, വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപ നിത്യക്കൂലിക്ക് ജോലി ചെയ്യുന്നവൻ. അവന് കല്യാണം കഴിക്കണമെന്നുണ്ട്, അവന് പൈസ ഇല്ല, വീട്ടുകാർക്ക് പൈസ ഉണ്ടാക്കാൻ അവൻ കല്യാണം കഴിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അവൻ്റെ പിന്നാലെയാണ് എല്ലാവരും. മേയർ ഈ K S R T C വാഹനം തടഞ്ഞിട്ടു, സീബ്ര ലൈനിൽ വണ്ടി നിർത്തി, ഇതൊക്കെയാണ് കേസുകൾ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഒരു സ്ത്രീ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു എന്ന രീതിയിൽ കാണാൻ പറ്റില്ല. കാരണം ഇത് ഇടപെട്ട ആൾ വേറെയാണ്. അപ്പോൾ അയാളെ അങ്ങനെ തന്നെ കാണാൻ പറ്റും. ഈ വിഷയത്തിൽ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും വലിയ സംഭാവനയുണ്ട്. ഈ കേസ് തേഞ്ഞ് മാഞ്ഞ് ഇല്ലാതാവേണ്ടതായിരുന്നു. ഒരു പ്രശ്നമുണ്ടായി, തർക്കമുണ്ടായി, മാപ്പും പറഞ്ഞ് അതവിടെ അവസാനിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ കേസാണ്, ഈ കേസിൻ്റെ മേൽ കേസാണ്. ഇതൊക്കെ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെ പുതിയ പുതിയ പ്രവണതകളാണ്. അങ്ങനെയാണെങ്കിൽ വേറെ വ്യക്തി, ഞാനൊരു നാല് വ്യക്തികളെ ഇവിടെ കൊണ്ടുവരാണ്. അതിലൊരാൾ പാതിരാത്രിയിൽ ബസ് തടഞ്ഞിട്ട ഒരു നേതാവാണ്, ഒരു വനിതാ നേതാവാണ്. അതിലേക്ക് പിന്നെ വരാം. അതിന് മുന്നോടിയായിട്ട് ഈ വിഷയത്തിൽ പ്രതികരിച്ച കുറച്ച് പേരെ നമുക്ക് കാണിക്കാം. ആദ്യമായിട്ട് ഈ യദുവിൻ്റെ സഹപ്രവർത്തകൻ, അതേ ഡിപ്പോയിൽ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന മറ്റൊരു ഡ്രൈവർ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു.
ഈ കൂട്ടുകാരൻ പിറവം സർവീസിനും ഒരു പ്രശ്നം ഉണ്ടാക്കിയ ആളാണ് ഇദ്ദേഹം. തൃശ്ശൂർ നമ്മൾ പാലക്കാട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇയാൾ വണ്ടി പുറകെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്ക് എടുക്കണം. അപ്പോൾ ഒരു ഒരു പത്ത് സെൻറ്റിമീറ്റർ മുന്നോട്ടൊന്ന് വെക്കുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. സാധാരണ നമ്മൾ രണ്ടോ മൂന്നോ ഹോൺ അടിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാലോ അഞ്ചോ ഹോൺ അടിച്ച് നമ്മൾ ഒരു അങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവൻ ഫ്രണ്ടിലേക്ക് മാറ്റിത്തരും എന്നുള്ള പ്രതീക്ഷ നിൽക്കുക. ഇവൻ പറയണത് എനിക്ക് ചോറുണ്ണണം, ഇത് നിങ്ങളെപ്പോലെ ലോക്കൽ വണ്ടിയൊന്നുമല്ല, എനിക്ക് ഭക്ഷണം കഴിക്കണം നിങ്ങൾ. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് ലോക്കൽ വണ്ടിയൊന്നുമല്ല, ഇത് ഇത് പാലക്കാട് കോട്ടയം പോകണതാണ്, ഞാൻ ഇറങ്ങി ചെന്ന് പറഞ്ഞു. അവൻ മാറ്റത്തില്ല. ഒന്നര രണ്ട് മിനിറ്റ് നേരം അവൻ അതേ പൊസിഷനിൽ തന്നെ നിന്ന് ഇവൻ താറ് സംസാരമാണ്. ഇവൻ്റെ വായി എന്ന് പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തല്ലാൻ തോന്നും. തൽ തല്ലൊഴിച്ച് ബാക്കി എല്ലാ സംസാരങ്ങളും അവിടെ നടന്നു. നാട്ടുകാരെല്ലാം നമ്മുടെ വണ്ടിയിലിരുന്നവർ ഇറങ്ങി വന്ന് വീഡിയോ എടുത്തു, അവൻ്റെ ഡോറ് തല്ലി. ഞാൻ പറഞ്ഞു നീ പോക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവനന്തപുരം വരെ പോണതിന് മുമ്പ് എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഭയങ്കര തണ്ട് വർത്താനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു തണ്ട് സംസാരം സംസാരിക്കുന്ന ഡ്രൈവറെ നമുക്ക് ഞാൻ ഇതുവരെ എൻ്റെ സർവീസിനിടയിൽ കണ്ടിട്ടില്ല.
ഈ വ്യക്തിയുടെ ഒരു താൻപോരിമ കാരണം ആ K S R T C സ്റ്റാൻഡിലുണ്ടാക്കിയ അല്ലെങ്കിൽ നാട്ടുകാർക്കും യാത്രക്കാർക്കും മറ്റ് ബസ്സുകാർക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു നടപടിയെ പറ്റിയിട്ടാണ്. എന്തേ ആദ്യം പറഞ്ഞില്ല എന്ന് ചോദിക്കരുത്. ഇയാളെ പറ്റിയിട്ട് കണ്ട് മനസ്സിലാക്കുമ്പോഴാണ് ഇതൊക്കെ പലരും ഓർക്കുന്നത്. ഇയാൾക്കെതിരെ മൂന്ന് കേസുണ്ട്. സ്ത്രീ പീഡനവും സ്ത്രീയെ അവഹേളിക്കുന്നതുമായ രണ്ട് മൂന്ന് കേസുണ്ട്. അശ്ലീല പ്രയോഗം, അതിലേറെ അശ്ലീല പ്രയോഗം ആംഗ്യമല്ല, അശ്ലീലത പ്രദർശിപ്പിച്ചുകൊണ്ട് വൃത്തികെട്ട കാര്യം ഒരു സ്ത്രീയോട് പറഞ്ഞ ആളാണ്. വേറെയും കേസുകളുണ്ട്. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളെയാണ് ഈ മാധ്യമപ്രവർത്തകരൊക്കെ പാടെ ഇരുത്തിയിട്ട് ആദരിക്കുന്നത് രാത്രി അന്തിച്ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പുറത്ത് Arya rajendran വെച്ചാൽ ഇപ്പുറത്ത് ഇയാള്, രണ്ടുപേരും തമ്മിൽ എന്താ ബന്ധം, എന്താ ഇവർ തമ്മിൽ പ്രശ്നം? അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എത്തിച്ചേർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ എല്ലാവരും കൂടി അവിടേക്ക് എത്തിച്ചേർത്തിരിക്കുകയാണ്. ഇനി ഇതിലൊരു മാറ്റം ഉണ്ടാകുമെന്നൊന്നും വിചാരിക്കണ്ട. ഞാനൊരു നാല് വ്യക്തികളെ ഇവിടെ നിന്ന് സൂചിപ്പിക്കുകയാണ്. ഈ നാല് വ്യക്തികളെ പറ്റി പറഞ്ഞാൽ അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ സൂചിപ്പിച്ചാലൊന്നും നിങ്ങളിൽ ചിലർ ഈ കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ കയറ്റി വെച്ചിട്ടുണ്ട്, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും പറയാണ്. ഇവിടെ ആദ്യം പറയാൻ പോകുന്നത് rajani വാര്യരെ കുറിച്ചിട്ടാണ്. അവർ asianet ഇലെ ഒരു സീനിയറായ ഒരു പ്രവർത്തകയാണ്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവരെഴുതിയ കാര്യത്തിൻ്റെ ചുരുക്കം ഇതാണ്: സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ അതിൻ്റെ എതിര് നിൽക്കേണ്ട പലരും ചെയ്യുന്നത് അവരെ വീണ്ടും അപകീർത്തിപ്പെടുത്താനാണ്. അതാണ് ഇവിടുത്തെ രീതികൾ കണ്ടാൽ മനസ്സിലാവുക എന്ന രീതിയിലുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു ചാനലിൽ ഇയാൾ പറയുന്ന ഇയാൾക്ക് വൃത്തികേട് പറയാനുള്ള എല്ലാ അവസരം കൊടുത്തിരിക്കുകയാണ് ചാനൽ അവതാരകൻ. മറ്റൊരാൾ പറയുകയാണ്, ഇതാ ഇയാൾ എന്താ എന്ന് ഇതാ ഇപ്പോൾ അയാൾ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, ഇയാൾക്കെതിരെ എന്തൊക്കെ കേസുകളാണ് ഉള്ളത്, അത് എന്ത്, അതിൻ്റെ അടിസ്ഥാനം എന്ത്, അത് സത്യാവസ്ഥ എന്തെന്ന് സൂചിപ്പിക്കാവുന്ന വ്യക്തമാക്കാവുന്ന രീതിയിലാണ് അയാൾ അയാളുടെ തനിനിറമോടെ കാണിച്ചിരിക്കുന്നത്. അത് അവതാരകനൊന്നും തോന്നിയില്ല. ഇത് അവതാരകൻ തോന്നിയത് എന്താ, നമ്മുടെ പിണറായി സഖാവ് ചെറ്റ എന്നൊരു വർത്താനം, ചെറ്റ സംസാരം എന്നാ ചെറ്റ മാധ്യമ പ്രവർത്തനം എന്നിട്ട് പറഞ്ഞിട്ട് ആ ചെറ്റ എന്ന വാക്കുകൂടെ പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് ഇയാൾ മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ചേച്ചിമാർ, ചില ചേട്ടന്മാർ ചില ചേച്ചിമാർക്ക് വേണ്ടി വക്കാലത്ത് പഠിക്കുകയാണ്. ആ ചേച്ചിമാർക്ക് മാരിൽ നിന്ന് ഇവർക്ക് ഈ വക്കാലത്ത് പഠിക്കുന്നവർക്ക് പല സേവനങ്ങളും കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങേയറ്റം വൃത്തികേടാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. എന്ത് സേവനമാണ് ഈ കിട്ടുന്നത്? അയാളുടെ വാക്കുകളും പെരുമാറ്റ രീതികളും വെച്ചിട്ട് അയാൾ ഉദ്ദേശിക്കുന്ന സേവനം എന്താണെന്ന് നമുക്കറിയാം. വേണമെങ്കിൽ പറയാനുള്ള വേറെ എന്തെങ്കിലുമാണ് പറഞ്ഞതൊക്കെ പറയാം. പക്ഷേ വളരെ മോശപ്പെട്ട ഒരു ഹിസ്റ്ററിയുള്ള അയാളുടെ പഴയ ചരിത്രം നോക്കുമ്പോൾ മോശപ്പെട്ട വ്യക്തിയാണ്. അയാളെ എങ്ങനെ ആദരിക്കാനും കൊണ്ടു നടക്കാനും കുറേ ആൾക്കാരുണ്ടാവുന്നു എന്നുള്ളത് വളരെ വിചിത്രമായ കാര്യമാണ്. മൂന്നാമത് ഞാൻ പറയാൻ പോകുന്നത് ഒരു സിനിമാ നടിയുടെ കാര്യമാണ്. സിനിമാ നടിയാകുമ്പോൾ അവരുടെ കാര്യം നോക്കിയാൽ പോരെ, സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഇല്ലാതെ ആളാകാൻ വേണ്ടിയിട്ട് നോക്കില്ല എന്നൊക്കെ ഈ ചങ്ങാതി ഇവരോട് ചോദിക്കുന്നുണ്ട്.
ഇവരെ സത്യം പറഞ്ഞാൽ അങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്ന ആളല്ല. അവരുടെ ഫേസ്ബുക്ക് പേജിൽ അത്തരം കാര്യങ്ങൾ എഴുതാറില്ല എന്നാണ് അവർ പറഞ്ഞത്. അവർ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി സപ്പോർട്ട് ചെയ്തിട്ടും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇവർ ഈ വിഷയങ്ങൾ കാണുന്നത് ഈ ആര്യ രാജേന്ദ്രൻ്റെ വിഷയമൊന്നും അവർ അറിഞ്ഞിട്ടില്ല, പത്രവാർത്ത ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അവർ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ പരിചയമുള്ള ഒരു ഒരു ഡ്രൈവറുടെ ചിത്രം. അതെന്തുകൊണ്ട് അവരത് ഓർത്തു? അവർക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി. അവരും സഹോദരനും കൂടി കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഇതേപോലെ പിന്നിൽ നിന്ന് വന്നിട്ട് എന്തോ പണി നടക്കുകയാണ് അവിടെ. അപ്പോൾ സ്ഥല സൗകര്യങ്ങളില്ല പോവാൻ. അവിടെ വെച്ചിട്ട് ഇയാൾ അപകടകരമായ രീതിയിൽ ഇവരെ ഓവർടേക്ക് ചെയ്തു. ഇവരെന്തോ പറഞ്ഞതിന് ഇവർ പിന്നീട് ഒപ്പെത്തി. ഒപ്പെത്തച്ച പണി ഇവർ മത്സരിച്ച് ഒപ്പത്തല്ല. മറ്റേ ആര്യ രാജേന്ദ്രൻ്റെ കാര്യം അവർ മത്സരിച്ച് ഓവർടേക്ക് ചെയ്തതല്ല, ഇടത് ഭാഗത്ത് കൂടി ഓവർടേക്ക് ചെയ്തതല്ല. ആ ബസ് അവിടെ എത്തി നിർത്തി സ്ഥലത്ത് ഇവർ ഒപ്പെത്തുക ചെയ്ത്. ഇടത് ഭാഗം അവിടെ സിഗ്നലൊന്നും അല്ല തോന്നുന്നത്. അതൊന്നും നമ്മൾ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല, അത് അവിടെ പോട്ടെ. ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം, ഈ വ്യക്തി, ഈ സിനിമാ നടിയും അവരുടെ സഹോദരൻ കൂടി പോകുമ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ്. എന്ന് മാത്രമല്ല, എം വി ഡി അവിടെ കുറച്ചപ്പുറത്തുണ്ടായിരുന്നു. എം വി ഡിയുടെ ഈ കാര്യം പറഞ്ഞു. അപ്പോഴൊന്നും ഇയാൾ ഇയാളുടെ ഒരു തനി വേഷം കെട്ട് എന്തൊരു രാജാപ്പാട്ട് അഭിനയിക്കാനുള്ള രീതിയിൽ അങ്ങനെയുള്ള ചില അത്തരം ഒരു രീതിയിലാണ് അയാളുടെ സംഭാഷണവും സംസാരങ്ങളൊക്കെ.
ഇതുപോലെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഈ yadu എന്ന് പറഞ്ഞ ഡ്രൈവറുടെ ഒരു ഫോട്ടോ കണ്ടതിലാണ് ഞാൻ സ്ട്രൈക്കായിട്ട് ഞാനിങ്ങനെ എടുത്തു നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയത്തെ പറ്റി തന്നെ അറിയുന്നത്. കാരണം എനിക്കിപ്പോൾ ഉണ്ടായ ഒരു വിഷയമല്ല ഇത്. ഇതെനിക്ക് ലാസ്റ്റ് ജൂൺ ജൂലൈ ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു ഇഷ്യൂ ആണിത്. ഈ സെയിം ഡ്രൈവർ തന്നെയാണ്. നമുക്ക് നമുക്കങ്ങനെ ആരോടൊരു പേഴ്സണൽ ഗ്രഡ്ജോ അല്ലെങ്കിൽ ഒരു വിഷയമോ ഒന്നുമില്ല. നമ്മൾ സാധാ ഡ്രൈവ് ചെയ്ത് നമ്മൾ പോകുന്ന പോലെ തന്നെ പോകുന്ന ഒരു ഇതുമില്ല ആരോടും. അപ്പോ യാത്രക്കാ യാത്രക്കാരുള്ള ഒരു ബസ്സിലെ ഒരു ഡ്രൈവർ നമ്മളോട് ബിഹേവ് ചെയ്ത ഒരു രീതിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. സോ ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോവാനും അതിന്റെ പുറകെ നടക്കാനുമുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയത് ഇപ്പോഴായതുകൊണ്ടും ഈ ഒരു ഫോട്ടോ ഇത്രയും കാലമായിട്ട് എന്റെ ഫോണിൽ നിന്ന് കളയാതിരുന്നത് കൊണ്ടും മാത്രമാണ് ഞാനതിപ്പോ പോസ്റ്റ് ചെയ്തത്. അതിൽ വേറെ പ്രത്യേക തെളിവുകളോ ഒന്നും ഞാൻ ബാക്കി വെച്ചിട്ടില്ല. ദയവേത് അതിനൊരു വേറെ വേറൊരു രീതിയിലേക്ക് എടുക്കണ്ട. ഇങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. വളരെ സാധാരണക്കാരിയായ ഒരാളായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയാണ്, എൻ്റെ അടുത്ത് അത്രയും മോശമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കാനുള്ള ഒരു ബോധത്തിലാണ് അയാൾ ഉണ്ടായിരുന്നത്. അയാളുടെ പേഴ്സണൽ, അയാളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തി എവിടെയും അങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്. സോ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ളവർ കുറച്ചു നാള് കുറച്ച് മര്യാദകളും നല്ല കാര്യങ്ങളും ഒക്കെ പഠിക്കട്ടെ എന്നുള്ളതാണ്. തീർച്ചയായും ഗതാഗത വകുപ്പും അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട അധികൃതരും തീർച്ചയായും ഇതിന് ഒരു നല്ല നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഞാൻ അദ്ദേഹത്തെ നശിപ്പിച്ച് കളയണം എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പണിഷ്മെന്റ് എന്തായാലും കൊടുക്കണം എന്നാണ്. കാരണം നമ്മൾ നമ്മൾ അവരുമായിട്ട് ഒരു വേറെ, ഞാൻ എവിടെ കിടക്കുന്നു അയാൾ എവിടെ കിടക്കുന്നു, ഒരു ബന്ധം പോലും ഇല്ല. എനിക്ക് അയാളെ ചുമ്മാ പോയിട്ട് കരിവാരി തേക്കേണ്ട ഒരു ആവശ്യമില്ല, അയാളെ വെറുതെ ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇയാളുടെ ഫോട്ടോ ഇന്നലെ ഈ ഒരു ടാഗ് ലൈനോട് കൂടി വന്നത് കൊണ്ടാണ് ഞാനത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഞാൻ എൻ്റെ ബ്രദറിനും അയച്ചു കൊടുത്തു. ഇങ്ങനൊരു വിഷയമുണ്ട്, നീ ഇത് നോക്ക്, ഇത് അയാൾ തന്നെയാണോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷമാണ് ഞാനത് പോസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടത്. സോ എനിക്കൊരു ന്യൂസ് മാധ്യമ പ്രവർത്തകരോടോ ആരോടും എനിക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വളരെ വ്യക്തിപരമാണ്. ഞാൻ ഒരു രീതിയിലും ആരെ കരിവാരി തേക്കാൻ ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ പണിഷ്മെന്റ് കൊടുക്കണം. കാരണം K S R T C ഡ്രൈവർമാര് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവര് ഒരു ആംബുലൻസ് ഡ്രൈവ് ചെയ്യുന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി ആ സമയത്ത് എന്റെ വണ്ടി ഇടിച്ചിരുന്നെങ്കിലോ, എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, എന്റെ സഹോദരന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ പറയും അയ്യോ അതേ K S R T C വരുന്നുണ്ട് മാറി നിൽക്കുന്നത്. സോ ആ ആ ഒരു പേടി എപ്പോഴും നമുക്കുണ്ട്. K S R T C ആയതുകൊണ്ട് അവർക്ക് എന്തും പറയാം, അങ്ങനെ ഒരു ഭാവം അയാളിൽ ഞാൻ കാണുന്നുണ്ട്. K S R T C ആയതുകൊണ്ട് എനിക്ക് എന്തും പറയാം എന്നുള്ള, അല്ലെങ്കിൽ അയാളുടെ പേഴ്സണൽ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനായിരിക്കണം. മേയറോട് പോലും അയാൾ സംസാരിച്ച ബോഡി ലാംഗ്വേജും ഒക്കെ ഒരു ഒരു തൃപ്തികരമല്ല ഞാൻ പറയുകയാണെങ്കിൽ. അപ്പൊ മേയർ ആയതുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. അപ്പം ഒരു സാധാരണക്കാരി എന്ന രീതിയിൽ അയാള് ഒരു രണ്ട് മൂന്ന് ഹോൺ കേട്ടപ്പോഴേക്കും അയാളങ്ങ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി. അയാൾ ഉടനെ തന്നെ, അയാൾ അതിനു മുന്നേ എന്നോട് അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം വണ്ടി ഓടിക്കുന്നതിന്റെ ബാക്കിലും ഹോൺ അടിച്ചത്. ഹോൺ അടിച്ചെന്ന് പറഞ്ഞിട്ട് അത്രയും യാത്രക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് അത്രയും തിരക്കുള്ള ഒരു വഴിയിൽ സ്ലോ മൂവിങ് ആയതിന്റെ നടുവിൽ കൊണ്ടേ നിർത്തിയിട്ട് നമ്മളെ ചീത്ത പറയാൻ ഇറങ്ങി വരും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ എന്തുകൊണ്ട് അന്ന് പരാതി കൊടുത്തത്? ഇവരാണെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആരോ പറഞ്ഞത് അത് ഫോട്ടോ ബസ് സൈഡിൽ നിൽക്കുന്ന ഫോട്ടോ അല്ലേ, സൈഡിൽ ബസ്സിൽ നിന്നൂടെ, ബസ്സിൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ സൈഡിൽ നിന്നായിരിക്കാം. അവർ വെറുതെ ഒരു ഫോട്ടോ ആരും എടുത്തു വെക്കില്ലോണ്ട് അവർ മുന്നേ അനുഭവങ്ങൾ തൃശ്ശൂർ റൂട്ടിലാണ്. ഇയാൾ പറഞ്ഞിട്ടുണ്ട് ഏ ഞാൻ തൃശ്ശൂർ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയേ പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ആഷ്മി എന്ന് പറയുന്ന ഒരു അവതാരം കുത്തി കുത്തി ചോദിക്കുകയാണ്, നിങ്ങൾ അവിടെ ബസ് കണ്ടു എന്ന് പറഞ്ഞു, പക്ഷേ ലോഗ് ബുക്കിൽ ആ ബസ് മൂന്ന് മുപ്പതിന് പുലർച്ചെ മൂന്ന് മുപ്പതിന് സ്റ്റാൻഡിൽ നിന്ന് പോയി എന്നാണല്ലോ. ഞാൻ കണ്ടതാണ്, എനിക്ക് അതിൻ്റെ നമ്പർ ബൈഹാർട്ടാണ്. അപ്പോൾ ലോഗ് ബുക്കാണ് മോശം, അവർ കൃത്രിമം കാട്ടിയത് അറിയാൻ വയ്യ. സി സി ടി വിയുടെ സംഗതികളൊക്കെ അനുകൂലത്താക്കാച്ചാൽ പിന്നെ ലോഗ് ബുക്കിന് കൃത്രിമം ഉണ്ടായിക്കൂടെ ഈ ഇവനെ തോൽപ്പിക്കാനും ആര്യയെ രക്ഷിക്കാനുമായിട്ട്? എന്തായാലും ഇതൊക്കെ ആ രീതിയിലേക്ക് പോകുള്ളൂ. എന്നാലും ഇവരും ഇതേ അനുഭവമുണ്ട്. ഇവരും വിളിച്ചു, ഈ നടിയെ വിളിച്ചു, ഇവനെയും വിളിച്ചു. നടിയിടയ്ക്ക് ഇവൻ്റെ വേറെ കേൾക്കണ്ടേ കേൾക്കണ്ടേ നിങ്ങൾ സിനിമ രംഗത്ത് നിങ്ങൾക്ക് കഴിവില്ല, അവസരങ്ങളിലെതിരെ നിങ്ങൾ ആളാവാൻ വേണ്ടിയിട്ട് ഓരോന്നും പറയല്ലേ, ഞാൻ ഓർക്കുന്നില്ല നിങ്ങളങ്ങനെ സംഭവമില്ല എന്നുള്ള മട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല? അന്ന് പറഞ്ഞു. എം വി ഡിയുടെ മുമ്പിൽ ഇവർ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇയാൾ ഒരു പിടി ആരെയും ആരുമായിട്ടും ആരുമായിട്ടും ഒത്തുപോകാത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. കാരണം ഡെയിലി വേജാണ്, ടെമ്പററി ആണ്, അയാൾക്ക് എന്തും പറയാമല്ലോ. സ്ഥിരം ജോലിയുള്ളവരല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ എല്ലാവരും കൂടെ ഉണ്ടല്ലോ. പിന്നെ മറ്റൊന്ന്, ഞാനൊരു വ്യക്തിയെ പറ്റി പറയുന്നുണ്ട്, ലാസ്റ്റിലാണ് പറയുന്നത്. അതായത് പാതി രാത്രിക്ക് ബസ് തടഞ്ഞ് വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് അതിക്രമം കാണിച്ച വ്യക്തി ഇടതുപക്ഷക്കാരിയാണ്. പക്ഷെ അതിന് ഇതിന് ആരും അന്ന് ഇടപെട്ടില്ല. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ആരിഫ് ഒരു പത്രസമ്മേളനം നടത്തി. സ്ത്രീകൾ, അതായത് ഇടതുപക്ഷ പ്രവർത്തകരെ സ്ത്രീകൾ ഏതെങ്കിലും രംഗത്ത് പ്രതികരിച്ചാൽ അവർക്കെതിരെ എല്ലാവരും കൂടി കുരച്ചു ചാടാനൊന്നും പറ്റില്ല എന്ന് അനുവദിക്കുന്ന കാര്യമില്ല, എല്ലാവർക്കും പോയി അടിക്കാനുള്ള ചെണ്ടയൊന്നുമല്ല എന്നുള്ള മട്ടിലൊക്കെ കുറച്ച് പറഞ്ഞു. ഇത് പത്രസമ്മേളനത്തിന് കുറച്ച് ഭാഗം അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല, ഈ ആരിഫ് തന്നെ asianet ഇലെ ഒരു പത്രക്കാരിയോട്, asianet ഇലെ മാധ്യമപ്രവർത്തകയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവരുടെ ഈ വാര്യരുടെ, രജനി വാര്യരുടെ ആ ഇതൊന്ന് വായിക്കൂ, എന്നിട്ട് പറയും നിങ്ങൾ ഈ മോശപ്പെട്ട സാഹചര്യം, മോശപ്പെട്ടത് അതിനിഷ്ഠൂരമായ കാര്യം നീ ഇപ്പം പറയുന്നല്ലോ, ഈ നിഷ്ഠൂരമായ കാര്യം നിങ്ങൾ അന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ അന്ന് പറഞ്ഞതൊക്കെ Arya rajendran വഴി തടഞ്ഞതാണ്, അല്ലാണ്ട് അശ്ലീലം കാണിച്ചൊന്നും അതൊന്നുമില്ല, നിങ്ങൾ അവരുടെ ഭാഗത്തല്ല. ഇപ്പം എന്തിനാ നിങ്ങൾക്ക് ഒരു വളരെ ഗൗരവപ്പെട്ട വിഷയം ഇപ്പം പറയുന്നത്, നിങ്ങൾ ആദ്യം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ല ഫയർ ചെയ്യുന്നത്. നിങ്ങൾ asianet ഇലാണെങ്കിൽ നിങ്ങളെ സീനിയറിൻ്റെ രജനി വാര്യരുടെ ലേഖന എഴുത്തൊന്ന് വായിക്കുക, അതിൽ കുറേ നന്മയുടെ അംശങ്ങളുണ്ടെന്ന് പറയും.
ഒരു ആരോപണം മേയർ അന്നേ ദിവസം തന്നെ താങ്കളെ അറിയിച്ചെന്ന് പറയുന്നു, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആ ബസ്സിലെ മെമ്മറി കാർഡ് പക്ഷെ മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അത് പരിശോധന നടത്താതിരുന്നത്?
ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടാണ് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല. എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എന്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങളെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ?
അല്ല, ഞാൻ ചോദിച്ചത്
എന്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായ ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന മൂന്ന് തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടെ എന്റെ പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യം എല്ലാ കാര്യം.
റിപ്പോർട്ട് ചെയ്തു അല്ലെ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ? നിങ്ങളുടെ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
എന്തായാലും ഞാൻ പറയാൻ വന്നത് മറ്റൊന്നാണ്. നമ്മുടെ ആരിഫിൻ്റെ ഇതേ പത്രസമ്മേളനത്തിൽ തന്നെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ആര്യയുടെ ആര്യയും ഭർത്താവും കൂടി ബസ്സിൽ കയറി എന്ന് പറഞ്ഞു. എങ്ങനെ സന്ദർഭവശാൽ പറയണം, അവിടെ കയറി പിടിച്ചു. അപ്പോൾ ഈ പത്രസമ്മേളനത്തിന് ഈ മറ്റേ ചില മാധ്യമങ്ങൾക്ക് ആ കിട്ടിയതാണ് പണ്ട് അല്ലെങ്കിൽ ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് ഈ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, സച്ചിൻ ദേവ് ഇവരുടെ ഭർത്താവ് ബസ് കയറിയിരുന്നോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ ആളിപ്പോൾ ഇതാ അതിനെതിരാണ് നമ്മുടെ അതിനെതിരാണ് ആരിഫ് പറയുന്നത്. അപ്പോൾ ഇവിടെ വഴി മാറി അത് കള്ളക്കളിയാണ് സംശയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മനോരമയും asianet ഉം ട്വൻറ്റി ഫോറൊക്കെ വലിയ വാചക കസരത്ത് നടത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യം ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾ നിങ്ങളും ഭർത്താവും ബസ്സിൽ കയറിയിട്ട് യാത്രക്കാരെ ഇറക്കി വിടുകയുണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അതൊന്നും ജനപ്രതിനിധി നൽകി ഞങ്ങൾക്കാർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
മേയർ ബസ് ഡ്രൈവർ തർക്കത്തിൽ പരസ്പര വിരുദ്ധ പ്രസ്താവനകളുമായി മേയർ ആര്യ രാജേന്ദ്രനും എ റഹീം എം പിയും. ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടില്ലെന്ന് മേയർ ആണയിടുമ്പോൾ സച്ചിൻ ബസ്സിൽ കയറിയെന്ന് എ റഹീം സ്ഥിരീകരിച്ചു.
തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറിയെന്ന് സ്ഥിരീകരിച്ച് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ A A Rahim. M L A ബസ്സിൽ കയറി ടിക്കറ്റ് ചോദിച്ചുവെന്നും ഡിപ്പോയിലേക്ക് ബസ് വിടാൻ ആവശ്യപ്പെട്ടു എന്നുമാണ് സ്ഥിരീകരണം.
അപ്പോൾ നിങ്ങൾ ബസ് കയറിയോ എന്നല്ല ചോദിച്ചത്. ബസ് കയറിയോ ചോദിച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ആരിഫ് ബസ് കയറിയെന്ന് പറയുമ്പോൾ അതൊരു വൈരുദ്ധ്യമുണ്ട്. ആദ്യത്തെ ചോദ്യം എന്താണ്? ബസ് കയറിയോ എന്നല്ല ആദ്യത്തെ ചോദ്യം. ബസ് കയറിയിട്ട് യാത്രക്കാരെ ഇറക്കി വിട്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതില്ല എന്ന് പറഞ്ഞ ആ ഇല്ലയെ പിടിച്ച് ഇവിടെ പിടിച്ച് കൊടുത്തിട്ട് രണ്ടും കൂടി സം എന്താ പറയുക വൈരുദ്ധ്യമാണ് പത്രസമ്മേളനം കൊണ്ടുണ്ടായത് എന്നുള്ളത് അതും ഒരു വാർത്തയാക്കാം.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു എന്ന്.
ഇല്ല ഇല്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല.
ഇനി പറയാൻ പോകുന്ന വ്യക്തി ഇ എസ് ബിജിമോളാണ്. അവർ മുൻ എം എൽ എ ആണ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ആ സമയത്ത് അവരും അവരുടെ അനിയത്തിയും ഒരു ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, K S R T C ബസ്സിൽ. അതിലൊരു സ്ത്രീ കൂടി വേറുണ്ട്. മൂന്ന് വനിതകളെ അതിലുള്ളൂ. ഈ വനിതകളിൽ ഈ ഒരാൾക്ക്, ഈ മൂന്നാമത്തെ സ്ത്രീക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പായി. പത്ത് മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം, ആ സമയം എന്ന് പറയാവുന്ന സമയമാണ്. അവരെ ഭർത്താവാണെങ്കിൽ ഇന്ന ബസ്സിൽ ഇന്ന സ്റ്റോപ്പിൽ നിൽക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. മൊബൈൽ ഫോണൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഈ സ്റ്റോപ്പിൽ ബസ് നിർത്തില്ല ചേട്ടാ, നിങ്ങൾ അപ്പുറത്തെ സ്റ്റോപ്പിൽ വാ എന്നൊക്കെ പറഞ്ഞാൽ അയാൾക്ക് വേണമെച്ചാൽ വരാം, അല്ലെങ്കിൽ അയാളെത്തോളം ഇവർക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനൊന്നുള്ള സൗകര്യമില്ല. ഇവർ ഉദ്ദേശിച്ച സ്റ്റോപ്പിൽ രാവിലെ അവിടുന്ന് കയറിപ്പോയതാണ്, അല്ലെങ്കിൽ സാധാരണ അവിടെ ബസ്സിൽ ആ സ്റ്റോപ്പിൽ നിർത്താറുണ്ട്. അതിൻ്റെ പേരിൽ അവർ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്കൊന്നും ഇവിടെ ഇറങ്ങാം, ഒറ്റയ്ക്കാണ്, ഒരു സ്ത്രീ മാത്രമാണ്. കണ്ടക്ടർ പറഞ്ഞ് സമ്മതിക്കില്ല. എന്നിട്ട് അവസാനം അവർക്ക് ഇറങ്ങേണ്ടാത്ത സ്റ്റോപ്പ്, അവർക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് ശരിക്കും അവർ ഭർത്താവ് കാത്തു നിൽക്കുന്ന സ്റ്റോപ്പ് കുറച്ച് അപ്പുറത്താണ്. ഈ സ്റ്റോപ്പിൽ ഇവരിറങ്ങാൻ നിർബന്ധിതയാവുകയാണ്. അപ്പോൾ ഈ ബിജിമോൾ പറഞ്ഞു, നിങ്ങൾ ഈ സ്ത്രീയെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഈ ബസ് പോവില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല അവർ ബസ്സിൽ നിന്ന് ഇറങ്ങി. രാത്രി സമയത്ത് അവർ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിന് മുന്നിൽ നിന്നു. അവരെ അവരെ സ്റ്റോപ്പിൽ ഇറക്കാതെ ഈ ബസ് ഇവിടെ നിന്ന് നീങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം കുറച്ച് പുരുഷന്മാരുണ്ട് ബസ്സിൽ, അവരൊന്നും ആദ്യം പ്രതികരിച്ചില്ല. കാര്യത്തിൻ്റെ ഗൗരവം വന്നപ്പോൾ അവരും പ്രതികരിച്ചു. ബസ് ഓടാൻ സമ്മതിച്ചില്ല. ഒന്ന് ആലോചിക്കണം. അപ്പോൾ എന്തൊക്കെ വിഷയം ഉണ്ടാവും. അന്ന് ഈ പത്രക്കാരും മാധ്യമങ്ങളും ഉണ്ടായിരുന്നില്ലെന്നാവോ. അതായത് ഈ സ്ത്രീയെ ഈ സ്റ്റോപ്പിൽ ഇറക്കാതെ ഈ ബസ് ഇവിടുന്ന് എടുക്കില്ല എന്ന് പറഞ്ഞാൽ അവർ മുന്നിൽ പോയി നിന്നു. ഇത്രമാത്രം ഗുരുതരമായ ഒരു എന്താ പറയുക ഒരു പ്രവർത്തനം തടസ്സപ്പെടുത്തുകയല്ലേ, അത്രയും വാഹനത്തിലിരിക്കുന്ന ആൾക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തുകയല്ലേ, ഒരു K S R T C ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സേവനത്തിന് തടസ്സം വരുത്തല്ലേ, മാത്രമല്ല പല നഷ്ടങ്ങൾ വരുത്തില്ലേ, പല പല ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ, രാത്രി സമയമല്ലേ. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. അവർ ഉദ്ദേശിച്ച കാര്യം പിന്നീട് നിയമമായിട്ട് വരികയാണ് ചെയ്തത്. അതായത് ഇനി മുതൽ പത്ത് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്തിന് ശേഷം സ്ത്രീകൾ ഒറ്റയ്ക്കാണെങ്കിൽ സ്ത്രീകളും കുടുംബവും ആരുണ്ടെങ്കിലും അല്ല അവർ പറയുന്ന സ്റ്റോപ്പിൽ നിർത്തി കൊടുക്കണം എന്ന രീതിയിലുള്ള നിയമമുണ്ട്. അപ്പോൾ അതാത് സമയത്ത് ഇടപെടുമ്പോഴാണ് ഇതുണ്ടാവുക. ഈ Arya rajendran ഇടപെട്ടത് അവരുടെ വിഷയത്തിനല്ല, ഇ എസ് ബിജിമോൾ ഇടപെട്ടത് അവരുടെ വിഷയത്തിനല്ല. ഇതിപ്പോൾ ഇവർക്കൊരു അനുഭവം ഉണ്ടായപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ പറയുന്നത് അവർക്ക് വേണ്ടി മാത്രമല്ല, നാളെ Arya rajendran പോകുമ്പോൾ മാത്രം ഇയാൾ ഓവർടേക്ക് ചെയ്യരുത്, അവരെ മാത്രം അശ്ലീലം കാണിക്കരുതെന്നല്ല. ഇത് ആരെയും കാണിക്കരുത്, ആരോടും ഇമാതിരി അപകടകരമായി വണ്ടി ഓടിക്കരുത്. ഈ അപകടകരമായി വണ്ടി ഓടിച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട് ഇയാളുടെ ഇതൊക്കെ. പക്ഷെ അതിനൊന്നിനും ഇനി വിലയില്ല. ഇതിപ്പോൾ കേരളം ഏറ്റെടുത്തു, സാംസ്കാരിക കേരളം. സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിനെ എതിർത്താൽ ആ എതിർക്കുന്നതിൻ്റെ കൂടെ നിൽക്കാതെ അതിന് കാരണക്കാരനായ ആളെ നന്നാക്കി എടുത്ത് അയാൾക്ക് ഫാൻസിനെ ഉണ്ടാക്കി കൊടുത്ത് അയാൾക്ക് മാധ്യമ ശ്രദ്ധ കൊടുത്ത് അയാൾക്ക് തലപ്പാവും കിരീടവും മാലയും ഒക്കെ ചാർത്തി അയാളെ വലുതാക്കുക, അതാണ് ഇവിടെ നടക്കുന്നത്.